ആൽഫ പാലിയേറ്റീവ് കെയർ മതിലകം ലിങ്ക് സെന്റർ ഓണാഘോഷം സംഘടിപ്പിച്ചു. കാളമുറി നോബൽ പാലസിൽ നടന്ന ഓണാഘോഷം ആൽഫ കമ്മ്യൂണിറ്റി ഡയറക്ടർ സുരേഷ് ശ്രീധർ ഉദ്ഘാടനം ചെയ്തു.
അത്തം തൊട്ട് നമ്മൾ ഓണത്തിന്റെ നിറങ്ങളും അല്ലെങ്കിൽ പൂക്കളും നമ്മളുടെ വസ്ത്രധാരണവും ഒക്കെ ഒരു ആഘോഷത്തിന്റെതായി മാറുന്നൊരു ടെക്നിക്ക് നമുക്കുണ്ട്. ഈ ഓണം എന്ന് പറയുന്നത് ഒരു വലിയ മാറ്റമാണത്. നമ്മൾ എവിടെ നോക്കുമ്പോഴും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഞാനും ഡോക്ടർ ജോസ് ഉണ്ടാകും. അപ്പോൾ ഞങ്ങൾ പറയും ആളുകളുടെ വസ്ത്രധാരണങ്ങളുടെ പ്രത്യേകത. ചില ആളുകളൊക്കെ ആദ്യകാലത്ത് നമ്മൾ കേരള സാരിയും അതുപോലെയാണെങ്കിൽ ഇപ്പോൾ കാണുന്നത് പ്രത്യേകിച്ചും കോളേജ് സ്റ്റുഡൻസിന്റെ ഓണാഘോഷത്തിനൊക്കെ പോകുന്നത് ഒരു സിനിമാ താരങ്ങളെ പോലെ മേക്കപ്പ് ഇട്ടുകൊണ്ടാണ്. അപ്പോൾ അവരെ കൊണ്ടാക്കാൻ വന്നിട്ടുള്ള ഫാമിലികളൊക്കെ നമ്മൾ ഇങ്ങനെ റോഡിൽ കൂടെ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ ദീർഘമായൊരു യാത്രയായിരുന്നു. അപ്പോൾ ഈ യാത്രയ്ക്കുടനീളം ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയ കോളേജ് സ്റ്റുഡൻസിനെ നമുക്ക് ആ സഞ്ചാരത്തിനിടയിൽ മുഴുവൻ നമുക്ക് കാണാം. അതൊരു വലിയ ആവേശമാണ്, ഒരു സ്പിരിറ്റ് നമുക്ക് നൽകുന്നുണ്ട് ഈ ഓണം. പക്ഷെ ആ സ്പിരിറ്റ് മുഴുവൻ അനുഭവിക്കാൻ സാധിക്കാത്ത ആളുകളുടെ ഇടയിലാണ് നമ്മൾ ആൽഫ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിലും നമുക്കറിയാം, ഏതൊക്കെ പ്രതിസന്ധികളിലും അതിൽ നിന്ന് നമുക്കൊരു ജീവിതം കണ്ടെത്താനായിട്ടാണ് നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. ആ ഏതൊക്കെ ബുദ്ധിമുട്ടുകൾക്കിടയിലാണെങ്കിൽ പോലും ആൽഫയും ശ്രമിക്കുന്ന അതാണ്. നമുക്ക് എത്ര ബുദ്ധിമുട്ടുകളുള്ള സാഹചര്യത്തിൽ ഒരു ജീവിതം, ഒരു ഗുണമേന്മയുള്ള ഒരു ജീവിതം ഒരു മണിക്കൂറെങ്കിലും ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ളൊരു അശ്രാന്ത പരിശ്രമത്തിൽ പ്രവർത്തിക്കുന്നൊരു കൂട്ടം ആളുകളാണ് നമ്മൾ. നമുക്ക് ഓണം നിഷിദ്ധമല്ല, നമ്മൾ ഓണം പരമാവധി ആഘോഷിക്കണം. നമ്മുടെ സെന്ററുകളെല്ലാം ഓണാഘോഷത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഓണം ആഘോഷിക്കാൻ എത്തിയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഓണത്തിന്റെ ആശംസകൾ, ആൽഫ കുടുംബത്തിന്റെ ഓണാശംസകൾ നേരുന്നു.
ആൽഫ മതിലകം ലിങ്ക് പ്രസിഡന്റ് സുരേഷ് കൊച്ചുവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജോസ് ബേബി മുഖ്യാതിഥിയായി. സെൻട്രൽ കമ്മിറ്റി അംഗം ബഷീർ പന്തൽ, ആൽഫ രക്ഷാധികാരി മൊയ്തീൻകുട്ടി പുതിയ വീട്ടിൽ, P K Raziq, Kochu Muhammad, P S Muhammad, alpha secretary Mujeeb Rahman, treasurer Siddique Mangalya എന്നിവർ സംസാരിച്ചു. ഷീജ, സാബിറ, അമ്പിളി, ഫാത്തിമ, ശാലിനി, ജെറിൻ എന്നിവർ കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഉണ്ണിയായ ഗണപതി, ഉണ്മയായ ഗണപതി, ഉള്ളത്തിൻ കുംഭോദര ഗണപതി. ഉണ്ണിയായ ഗണപതി, ഉണ്മയായ ഗണപതി, നന്മയെഴും ഉള്ളത്തിൻ കുംഭോദര ഗണപതി. ഉണ്ണിയപ്പനേദ്യത്തിനൂരിളക്കും ഗണപതി, കണ്ണിലുണ്ണിയായുള്ള കാഞ്ചനാംഗ ഗണപതി. ഉണ്ണിയപ്പനേദ്യത്തിനൂരിളക്കും ഗണപതി, കണ്ണിലുണ്ണിയായുള്ള കാഞ്ചനാംഗ ഗണപതി. ഉണ്ണിയായ ഗണപതി, ഉണ്മയായ ഗണപതി, നന്മയെഴും ഉള്ളത്തിൻ കുംഭോദര ഗണപതി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.